ദോഹ മെട്രോ, ലുസൈൽ ട്രാം സ്റ്റേഷനുകളിൽ ബിസിനസ് സംരംഭങ്ങൾ ആരംഭിക്കാൻ അവസരം. പ്രധാനപ്പെട്ട 12 മെട്രോ സ്റ്റേഷനുകളിൽ റീറ്റെയിൽ സ്ഥാപനങ്ങൾ തുടങ്ങാനുള്ള അവസരമാണ് ഖത്തർ റെയിൽ പ്രഖ്യാപിച്ചത്.
മെട്രോയും ട്രാമും ഉപയോഗിച്ച് യാത്ര ചെയ്യുന്നവർക്കും സമീപ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്കും ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്ന രീതിയിൽ വിവിധ സംരംഭങ്ങൾ തുടങ്ങാനാണ് ഖത്തർ റെയിൽ സംരംഭകരെ ക്ഷണിക്കുന്നത്. General retail, food and beverage, സേവനങ്ങൾ എന്നിങ്ങനെ മൂന്ന് തരം സംരംഭങ്ങളാണ് ആരംഭിക്കാൻ കഴിയുക. ജനറൽ വിഭാഗത്തിൽ സ്റ്റേഷനറി സാധനങ്ങൾ, സമ്മാനങ്ങൾ, സ്പോർട്സ് ഷോപ്പുകൾ, ന്യൂട്രീഷൻ ഉൽപ്പന്നങ്ങൾ, പൂക്കടകൾ എന്നിവയും ഫുഡ് ആൻഡ് ബീവറേജ് വിഭാഗത്തിൽ കഫേകൾ, റെസ്റ്റോറന്റുകൾ, ജ്യൂസ് ബാറുകൾ, കൺവീനിയൻസ് സ്റ്റോറുകൾ തുടങ്ങിയവയും ആരംഭിക്കാം. Electronics, laundry, beauty and health ഫാർമസികൾ, travel ഏജൻസികൾ, റിപ്പയർ ഷോപ്പുകൾ എന്നീ സംരംഭങ്ങളാണ് സേവനങ്ങൾ എന്ന ഇനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ദോഹ മെട്രോ, ലുസൈൽ ട്രാം സ്റ്റേഷനുകളിൽ ഷോപ്പ് ആരംഭിക്കുന്നവർക്ക് നിരവധി ആനുകൂല്യങ്ങൾ ലഭ്യമാണ്. 12 മാസം വരെ ലൈസൻസ് ഫീസില്ല. 3-ഓ 5-ഓ വർഷത്തേക്കുള്ള കരാറുകളിൽ ഏർപ്പെടാം. വെള്ളവും വൈദ്യുതിയും ഉൾപ്പെടെയുള്ള യൂട്ടിലിറ്റി ചെലവുകൾ ലൈസൻസ് ഫീ ഇനത്തിൽ ഉൾപ്പെടുത്തുമെന്നതും സംരംഭകർക്ക് ഏറെ ആശ്വാസമാണ്. വിശദ വിവരങ്ങൾക്ക് ഖത്തർ റെയിലുമായി ബന്ധപ്പെടാം. Media one, Doha.